കുന്നംകുളത്ത് വലിയ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലേക്ക് കടന്നപ്പോഴാണ് ഇപ്പോൾ സസ്പെൻഷൻ വന്നത്. പി ജിയെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ എ സി പിയും അന്നത്തെ കമ്മീഷണറും അതിൻ്റെ മുകളിൽ ഡി ഐ ജിയും ഐ ജിയും ഒക്കെ ഈ ദൃശ്യങ്ങൾ കണ്ടു എന്ന് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട് എന്ന് സമ്മതിക്കുമ്പോൾ പോലും നാളിതുവരെയായി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ചുരുക്കം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇടിവീരന്മാരായ മൃഗങ്ങളെക്കാൾ സമ അതിനെപ്പോലും ഉപമിക്കാൻ സാധിക്കാത്ത രീതിയിൽ അത്രയും ക്രൂരന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നത് പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും പോലീസ് സേനയുമാണ്. ഞങ്ങൾക്കൊന്നു മാത്രമാണ് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കളകളെ പിണറായി വിജയൻ പറിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഈ കളകൾ പറിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകും. യാതൊരു സംശയം വേണ്ട, ഈ കളകൾ പറിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകും. കളകളെ പറിക്കാൻ കോൺഗ്രസിനെ വിട്ടുകൊടുക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന് ഭൂഷണമാവില്ല.